എതിർത്തു, ആ ഭൂതകാലത്തെ തള്ളിപ്പറഞ്ഞു ഇല്ലേ? ഈ മാന്യനോ പാണക്കാട് തറവാട്ടിൽ വന്ന് പിറ്റേ ദിവസം പറയുന്നത് എന്താണ്? അമ്മയുടെ സ്വത്ത് ആർക്ക് കൊടുക്കും? ലീഗിന് കൊടുക്കുമെന്നാണോ? മറ്റേ മാനുഷിക വികാസത്തിന്റെ പുതു പദ്ധതികൾക്ക് സംഭാവന ചെയ്യുമെന്നാണോ? അല്ലല്ലോ പറഞ്ഞത്. കോൺഗ്രസ് നൽകുമെന്നാണോ? എന്താ പറഞ്ഞത്? അമ്മയുടെ പേരിലുള്ള മാതൃസ്വത്ത് ആർ എസ് എസിന് ശാഖ പണിയാൻ കൊടുക്കും, അതിനൊരു വർഷക്കാലം ഞാൻ കാത്തിരിക്കും. ഇവനോട് ആരെങ്കിലും ചോദിച്ചോ? മറ്റേ സിനിമയിൽ പറയുന്നത് പോലെ നിന്റെ പിതൃസ്വത്തോ മാതൃസ്വത്തോ നീ ആർ എസ് എസിന് കൊടുക്കാൻ പദ്ധതിയുണ്ടോ? എന്താ നിങ്ങളുടെ പരിപാടി? ഏതെങ്കിലും ഒരു മാധ്യമം ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ. പക്ഷെ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നതിന് തലേനാൾ ഈ മാന്യം എന്ന് പറയുകയാണ്, എന്റെ അമ്മയുടെ പേരിലുള്ള സ്വത്ത് ആർക്ക് കൊടുക്കും? ആർ എസ് എസിന് കൊടുക്കും. എവിടെ നിന്നുകൊണ്ടാ പറയുന്നത്? കോൺഗ്രസിന്റെ ആതിഥേയം സ്വീകരിച്ച് പാണക്കാട് തറവാട്ടിൽ ചെന്ന് മധുരം പങ്കിട്ട് മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് കോൺഗ്രസായി മാറിയ മുൻ ആർ എസ് എസ്സുകാരൻ പറയുകയാണ്, എന്റെ അമ്മയുടെ സ്വത്ത് ആർ എസ് എസിന് കൊടുക്കും. ഇന്ന് കൊടുക്കും നാളെ കൊടുക്കുന്നല്ല, ഒരു വർഷം ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്, ഇതിനിടയിൽ എപ്പം വന്നാലും കൊടുക്കും ഇല്ലേ? ഇങ്ങനെയുള്ളവരെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഇവന് മനംമാറ്റം വന്നോ? അതോ കോൺഗ്രസിന് അവന്റെ മനസ്സിലേക്ക് മാറ്റം വന്നതാണോ? കാരണം എന്താണ്? മറ്റേത് ശാഖയ്ക്ക് കാവൽ കിടന്നു എന്നാണ് പറഞ്ഞയാള്, ഏത്? കെ പി സി സിയുടെ പ്രസിഡന്റ്. മറ്റേ ആളാണെങ്കിൽ ഗോൾവൽക്കറുടെ ചിത്രം കണ്ടാലേ വിളക്ക് കൊളുത്തുള്ളൂ, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തില്ല. അപ്പോ ശാഖ നേരിട്ട് നടത്തുന്ന ഒരുത്തൻ കോൺഗ്രസിലേക്ക് വന്നാലോ കാര്യങ്ങൾക്ക് എളുപ്പമായി. ബി ജെ പി എടക്കാടേക്ക് പോകണ്ട, ഗോൾവൽക്കറുടെ ജന്മദിനം ആഘോഷിക്കുന്നത് കാണാൻ പറവൂരേക്ക് പോകണ്ട. കാരണം എന്താണ്? സ്വന്തം വീട്ടിലെ സ്വത്ത് വിറ്റ് ശാഖ നടത്തുന്നയാൾ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ പിന്നെ ശാഖയ്ക്ക് കാവൽ കിടക്കേണ്ട കാര്യമില്ല, നേരെ അങ്ങോട്ടേക്ക് പോയാൽ മതി. നിലവിളക്ക് കൊളുത്തണമെങ്കിൽ വടക്കം വടക്കേ പറവൂരിലേക്ക് പോകേണ്ട കാര്യമില്ല. സ്വന്തം പാർട്ടിയിൽ തന്നെ ശാഖ നടത്തുന്ന മാന്യൻ വന്നാലോ നേരിട്ട് അങ്ങോട്ടേക്ക് ചെന്നാൽ മതി. ഈ അനുഭവങ്ങളെ ചോദ്യം ചെയ്യുമ്പോഴോ ആകെ പുലിവാല്, വർഗീയത പറയുന്നു. ഇതാണ് നമ്മൾ വർഗീയത പറഞ്ഞോ? ബാബറി ധ്വംസനത്തിന്റെ കാലയളവിൽ ലീഗും കോൺഗ്രസും ഒക്കെ സ്വീകരിച്ച നിലപാടിനെ സംബന്ധിച്ച് ന്യായമായ വിമർശനം ഉയർത്തി. അപ്പൊ എന്താ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത്? ജാമ്പവാന്റെ കാലത്തെ പ്രശ്നമാണത്രേ. മിണ്ടിയോ ലീഗ്? ബാബറിയുടെ ധ്വംസനം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമാണോ? ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രശ്നമല്ലേ? ഒരു ആരാധനാലയം, അത് ഹിന്ദു ക്ഷേത്രമാവട്ടെ, മുസ്ലിം പള്ളിയാവട്ടെ, ക്രിസ്ത്യൻ ചർച്ചാവട്ടെ, ഒരു ആരാധനാലയത്തെ തകർത്തെറിയുക എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ മതവിശ്വാസികൾക്കും നേരെയുള്ള തീവ്രവാദ പ്രവർത്തനമല്ലേ?
പി എൻ ഗോപികൃഷ്ണനാണ് കവിത എഴുതിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറല്ല. വെടിവെച്ചിട്ട പള്ളിയുടെ പച്ചയിറച്ചി തിന്നവരെ നിങ്ങൾ തിന്നത് നിങ്ങളുടെ ഇറച്ചിയാണ് എന്ന് ബോധ്യമാകുന്ന കാലം വരിക തന്നെ ചെയ്യും, അല്ലേ? ഗോപികൃഷ്ണന്റെ കവിതയാ. വെടിവെച്ചിട്ട പള്ളിയുടെ പച്ചയിറച്ചി തിന്നവരെ നിങ്ങൾ തിന്നത് നിങ്ങളുടെ ഇറച്ചിയാണ് എന്ന് ബോധ്യമാവുന്ന കാലം വരിക തന്നെ ചെയ്യും. എന്തുകൊണ്ട് നൊന്തു തല്ലി ആ കവിത എഴുതേണ്ടതായി വന്നു? ഇന്ത്യയുടെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ആത്യന്തിക പ്രശ്നമാണ് ബാബറിയുടെ ധ്വംസനം എന്ന് പറയുന്നത്. പക്ഷെ കോൺഗ്രസ് പറയുന്നു ജാമ്പവാൻ കാലത്തെ രാഷ്ട്രീയല്ലേ. മിണ്ടിയോ League, Jamaat, S D P I, Welfare Party? ഇടതുപക്ഷ വിരുദ്ധ ദുഷ്ടമഹാസഖ്യത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഞങ്ങൾ ഒറ്റയ്ക്ക്, ഞങ്ങളുടെ നേതാവ് എന്ന് വിളിച്ചു പറയുന്ന ഏതെങ്കിലും ഒരു സംഘം നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. ആ സമയത്ത് നിശബ്ദനായി പതിമൂന്ന് ഭാഷ സംസാരിക്കാൻ അറിയാമായിരുന്ന നേതാവ് പൂജാമുറിയിൽ മൗനവ്രതത്തിലായിരുന്നു. നട്വർ സിംഗ് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പുസ്തകം എഴുതി. ഇന്ത്യയിലെ ആദ്യത്തെ ബി ജെ പിയുടെ പ്രധാനമന്ത്രി ആരാണ്? എ ബി വാജ്പേയി അല്ല, അത് നരസിംഹറാവു ആണ്. നമ്മൾ പറഞ്ഞതല്ല, നട്വർ സിംഗ് എന്ന കോൺഗ്രസ് നേതാവിന്റെ പുസ്തകം പറയുന്നതാണ്. എന്തുകൊണ്ട് പതിമൂന്ന് ഭാഷയിൽ സംസാരിക്കാൻ അറിയാമായിരുന്നു? സൽമാൻ ഖാന്റെ ബോളിവുഡ് സിനിമയിലെ കഥാപാത്രമുണ്ട്. വിദേശത്ത് ചെല്ലുമ്പോൾ പറയും, ഒരു ഭാഷയിലല്ല പതിമൂന്ന് ഭാഷയിൽ സംസാരിക്കാൻ അറിയാമായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. പ്രത്യേകത എന്താണ്? ഇരുപത്തി എണ്ണായിരത്തിലധികം വരുന്ന സൈനിക അർദ്ധ സൈനിക വിഭാഗം ബാബറിയുടെ ധ്വംസനങ്ങൾ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ Murli Manohar Joshi, Uma Bharti, Lal Krishna Advani, every Islam is not a terrorist but every terrorist is an Islam. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ തീവ്രവാദികളും മുസൽമാന്മാരാണ് എന്ന പച്ച വർഗീയത ഇന്ത്യയിൽ പ്രചരണം ആരംഭിച്ച ലാൽ കൃഷ്ണ അദ്വാനിയുടെ കാലയളവ് ഇരുപത്തെണ്ണായിരം സൈനികരോട് ബാരക്കുകളിൽ ഇരിക്കാൻ പറഞ്ഞു. ആർ എസ് എസ് ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുത്തു. നിശബ്ദനായിരുന്നു. പതിമൂന്ന് ഭാഷ സംസാരിക്കാൻ അറിയാമായിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും അരുതു കാട്ടാള മാ നിഷാദ അരുത് എന്നൊരു വാക്കുച്ചരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകത എന്താണ്? എന്തുകൊണ്ട് ഇടതുപക്ഷമെന്ന് ഇപ്പോഴും തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഉച്ചസ്ഥൈരം ഈ രാജ്യത്തോട്, ലോകത്തോട്, കേരളത്തോട് നമുക്ക് വിളിച്ചു പറയേണ്ടതായി വരുന്നു. കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കാൻ വരുന്ന എത്രയെത്ര അനുഭവങ്ങളുണ്ടായി. അത്യപൂർവങ്ങളിൽ അപൂർവമെങ്കിലും മാറാട് ഒന്നും രണ്ടും കലാപം, തലശ്ശേരി, ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എങ്ങനെ വർഗീയ കലാപം സ്വിച്ചിട്ട പോലെ അവിടെ നിലക്ക് നിർത്തേണ്ടതായി വന്നു. വർഗീയ കലാപത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് എസ് ഡി പി ഐ, മറ്റൊരു ഭാഗത്ത് ആർ എസ് എസ്. നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ.